ഇതാണ് സർപ്രൈസ്, എന്നെ ഒന്നും പറയല്ലേ, ഇത് വേണ്ടാന്ന് പറയരുത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഞാൻ പറഞ്ഞ് കരയുകയാണ്. Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് കാലമായി, ഒരുപാട് കാലം എന്ന് പറഞ്ഞാൽ ഒരു 3 ആഴ്ചയോളായി ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ വന്ന് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ. എനിവേ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് my story part 3 ആയിരുന്നു. ഈ my story part 3 ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു 3 ആഴ്ച മുമ്പായിരുന്നു. അതായത് ഇപ്പോൾ ഒരു മാസത്തോളാവാനായി ഞാൻ ആ വീഡിയോ ഇട്ടിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ എന്തൊക്കെയാ പറഞ്ഞെന്നുള്ളത് എനിക്ക് തന്നെ ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. എനിക്ക് അതിന്റെ കണ്ടിന്യൂറ്റി, ആ സ്റ്റോറിയുടെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ട പോലെ ഒരു ഫീൽ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ചെയ്തത് ഞാൻ എന്തൊക്കെയാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നുള്ളത് പോയി കാണുക ചെയ്തത്. അപ്പൊ നിങ്ങൾക്കതെ എൻ്റെ ഈ സ്റ്റോറിയുടെ പാർട്ട് 4 കാണുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ഞാൻ ലാസ്റ്റ് പറഞ്ഞത്, എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, ഞാൻ ഏത് വരെയാണ് പറഞ്ഞു നിർത്തിയെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ പാർട്ട് 3 ആദ്യം പോയി കാണേണ്ടി വരും. സോ എല്ലാവരും അതാദ്യം പോയി കണ്ടുനോക്കൂ. ഇന്ന് നമുക്ക് ആ story കണ്ടിന്യൂ ചെയ്യാം. അതായത് my story part 4 ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു നിർത്തിയത്, എൻ്റെ സർപ്രൈസ് എന്താ അറിയാൻ വേണ്ടിയിട്ട് അയ്യേട്ട ഒരുപാട് ശ്രമിച്ചു, പക്ഷെ ഞാൻ പറഞ്ഞില്ല. ഇനി 3 ദിവസം കൂടിയേ ഉള്ളൂ ഞങ്ങളുടെ ആനിവേഴ്സറിക്ക്. അപ്പൊ അതുവരേക്കും എങ്ങനെങ്കിലും അയ്യേട്ടനിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കണം. ആ മെയ് 1-നെ അന്നത്തെ ആ സ്പെഷ്യൽ ഡേ വേണം എനിക്കത് റിവീൽ ചെയ്യാന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒത്തിരി അടിയുണ്ടാക്കി, ഒത്തിരി ബഹളം ഉണ്ടാക്കി, വഴക്കുണ്ടാക്കി, എന്നിട്ട് പോലും ഞാനത് പറയാൻ നിന്നില്ല. പക്ഷെ ഒരു പോയിന്റിലെത്തിയപ്പോൾ അയ്യേട്ടൻ കണ്ടുപിടിക്കുന്നുള്ളത് എനിക്ക് ഉറപ്പായി. അയ്യേട്ടൻ എൻ്റെ ബാക്ക് ബാഗ് എടുത്തോണ്ട് വന്നു. അതിൽ ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന pregnancy കിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പാണ് അയ്യേട്ടൻ്റെ കാര്യം എന്താ മനസ്സിലാവും. അപ്പൊ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് ആ ബാഗ് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കാൻ തുടങ്ങി. ഞാൻ കാണിച്ചു തരില്ല എന്നുള്ള ഉറപ്പ് പറഞ്ഞിട്ട് ഞങ്ങള് വഴക്കായി. പിന്നെ ആ പേരും പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വഴക്കായി. അങ്ങനെ ഞങ്ങൾ രണ്ട് ഭാഗത്തായിട്ട് പിണങ്ങി കിടക്കുകയാണ്. പക്ഷെ എനിക്കാണെങ്കിൽ ഞാൻ ഒരു കാര്യങ്ങളും അഗേട്ടനുമായിട്ട് ഹൈഡ് ചെയ്യാത്താണ്, എല്ലാ കാര്യവും ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ ഇത്ര വലിയൊരു സീക്രട്ട് എൻ്റെ ലൈഫിലുള്ള ഒരു കാര്യം എങ്ങനെ ഞാൻ പറയാതിരിക്കും? അതിന്റെ വിഷമം എനിക്ക് ഒരുപാടുണ്ടായിരുന്നു. ഞാൻ അവസാനം ഞാൻ ചത്തു പോകുന്നുള്ള ഒരു അവസ്ഥയിൽ വരെ എത്തി. അപ്പൊ ഞാൻ വിചാരിച്ചു സാരല്ലേ, ഇനി 3 ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് എന്തായാലും ഷെയർ ചെയ്തേക്കാം.
ലാസ്റ്റ് അയ്യേട്ടൻ എന്നോട് വീണ്ടും ചോദിച്ചു, എന്താന്നുള്ളത് പറയാൻ പറ്റുമോ, പറ, എന്തായാലും അറിയണം, എനിക്കറിയണം, 3 ദിവസം കൂടെ വെയിറ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല, അപ്പൊ ഇപ്പൊ എന്തായാലും പറയണമെന്ന് പറഞ്ഞിട്ട് അതുവരെ തമാശയും ചെറിയ വഴക്കൊക്കെ ആയിരുന്നു വെച്ചാൽ അയ്യേട്ടൻ ഭയങ്കര സീരിയസ് ആയിട്ട് എന്നോട് ചോദിക്കാൻ തുടങ്ങി. അത്രയും സീരിയസ് ആയപ്പോ എനിക്ക് ഇങ്ങനെ പേടി വരാൻ തുടങ്ങി. ഇനി ചിലപ്പോ ഞങ്ങൾ ഉണ്ടാക്കുന്ന വഴക്കൊക്കെ പറഞ്ഞാൽ അത്രയും സീരിയസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ലാസ്റ്റ് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലാസ്റ്റ് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളതും ശരിയാണ്, പിന്നെ എനിക്കെന്തായാലും പറയണം, എൻ്റെ മനസ്സും അതെ എന്തായാലും പറയണം എന്നുള്ള, എനിക്കെന്തായാലും പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ആ സ്റ്റേജിൽ തന്നെയാണ് ഞാനും നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഞാൻ മറ്റേ റൂമിൽ പോയിട്ട് ബാഗിൽ നിന്ന് ഈ pregnancy കിറ്റ് എടുത്തോണ്ട് വന്നു. എന്നിട്ടിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് അഗേട്ടനോട് പറഞ്ഞു. അഗേട്ടനോട് ഇതും പിടിച്ചോണ്ട് ഞാൻ വരുമ്പോ ഞാൻ കരയാണ്. എനിക്ക് ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാല് ഞാൻ എന്തിനാ കരയുന്നേ എനിക്കെന്നെ ശരിക്കും അറിയില്ല. ഞാൻ കരഞ്ഞിട്ട് അഗേട്ടനോട് പറഞ്ഞു, ഇതാണ് സർപ്രൈസ്, എന്നെ ഒന്നും പറയല്ലേ, ഇത് വേണ്ടാന്ന് പറയരുത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഞാൻ പറഞ്ഞ് കരയാണ്. ഞാൻ അഗേട്ടൻ്റെ ഇമോഷൻസ് നോക്കുന്നില്ല, അഗേട്ടൻ്റെ ഫേസ് നോക്കുന്നില്ല, അതിൽ വരുന്ന എക്സ്പ്രഷൻസ് നോക്കുന്നില്ല, ഒന്നും എനിക്കറിയണ്ട. എനിക്കപ്പ എൻ്റെ മൈൻഡ് ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ്. ഞാൻ കരഞ്ഞുകൊണ്ട് അഗേട്ടനോട് വന്ന് പറയാണ്, ഇത് വേണ്ടാന്ന് പറയരുത്, എന്നോട് നോ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടാ ഞാൻ കരയുന്നേ. അതുകൊണ്ട് എനിക്ക് അഗേട്ടൻ്റെ അപ്പുറത്തെ ഫീലിങ്സ് എന്താന്നുള്ളതോ ഫേസ് എക്സ്പ്രഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളതോ ഒന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, അഗേട്ടൻ നന്നായിട്ട് സർപ്രൈസ് ആയിട്ടുണ്ട്. കാരണം ഞങ്ങളെ ലൈഫിൽ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണത്. അതുകൊണ്ട് ഞാനിത് കൊടുത്തപ്പോ അഗേട്ടൻ നന്നായിട്ട് സർപ്രൈസ് ആയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ ഞാൻ ഇതും കൂടെ പറയാ, ഞാൻ ഇങ്ങനെയും കൂടെ പറയാണ്, വേണ്ടാന്ന് പറയരുത്, നോ പറയരുത് എന്ന് പറഞ്ഞ് കരയുന്നത് കൂടിയാണ് അയ്യേട്ടൻ കാണുന്നത്. അങ്ങനെ ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് മെന്റലി രണ്ടുപേരും ഓക്കെ ആയി. പക്ഷെ ഇനിയുള്ള എക്സൈറ്റ്മെന്റ് ആണ് ശരിക്കുള്ളത്. കാരണം എനിക്ക് ഇതിൽ ഓരോ ഘട്ടങ്ങളായിട്ടാ വരുന്നത്. ഫസ്റ്റ് ഞാൻ ഇത് ചെക്ക് ചെയ്യാൻ പോയപ്പോ ഉണ്ടായിരുന്ന എൻ്റെ എക്സൈറ്റ്മെന്റ്, സെക്കൻഡ് ഞാൻ ഇത് അഖിലേട്ടനോട് പറയുമ്പോഴുള്ള ഞങ്ങളുടെ രണ്ടുപേരുടെ ഇമോഷൻസ്, ഫീലിങ്സ്, രണ്ടുപേരുടെ എക്സൈറ്റ്മെന്റ്, അതൊക്കെ. പിന്നെ തേർഡ് വൺ, അടുത്ത് ഞങ്ങൾ പറയാൻ പോകുന്നത് ഞങ്ങളുടെ ലൈഫിൽ ഉള്ള ഒരു മെയിൻ ആളോടാണ്, അതായത് ഞങ്ങളുടെ മോളോട്. കാരണം അവളാണല്ലോ ഇതെല്ലാം അറിയേണ്ടത്.
ഇനി പുതിയൊരാളും കൂടെ ഞങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അവൾക്ക് കൂട്ടുകൂടാനും കളിക്കാനും ചിരിക്കാനും ഞങ്ങളെക്കാൾ ഉപരി അവൾക്കൊരു കമ്പാനിയനായിട്ട് അവൾക്കൊരു പാർട്ട്ണറായിട്ടാണ് ഇനി ഒരാൾ വരാൻ പോകുന്നത്. ഞങ്ങളെ എക്സൈറ്റ്മെന്റിനേക്കാൾ ഞങ്ങൾക്ക് വലുത് ഇത് അവളോട് പറയുമ്പോൾ മോളെങ്ങനെ ഇത് എടുക്കും, അവളെങ്ങനെ ഇത് പ്രതികരിക്കും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അവൾ അത്യാവശ്യം ഗ്രോണപ്പായ ഒരു കുട്ടിയാണല്ലോ. അപ്പൊ അവൾക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു. ഞങ്ങളുടെ ഫാമിലി തന്നെ ചെറിയ കുഞ്ഞു വാവകൾ ഉണ്ടാവുമ്പോ അവൾ എപ്പോഴും പറയും, എനിക്കിതുപോലത്തെ വാവ വേണം, എനിക്ക് വേണം, എനിക്ക് വേണം. ഇതെപ്പോഴും പറയാറുണ്ടെങ്കിൽ കൂടെ ഞങ്ങളിത് പറയുമ്പോൾ എങ്ങനെയാണ് അവൾ പ്രതികരിക്കുക എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും, ഞാനും അഗിയേട്ടനും കൂടെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒരു പുതുമയില്ലാതെ ജസ്റ്റ് നമ്മളെ ലൈഫിൽ ഒരു പുതിയ വാവ വരാൻ പോകുന്നു അങ്ങനെ കാഷ്വലി പറയാതെ അവൾക്ക് കൂടെ എന്തെങ്കിലും ഒരു സർപ്രൈസിങ് ആയിട്ട് വേണം ഈ കാര്യം റിവീൽ ചെയ്യാന്ന് ഞങ്ങൾ തീരുമാനിച്ചു. നോർമലി ഞങ്ങളുടെ ലൈഫിലെ സിനേറിയോ എങ്ങനെയാന്ന് പറയാം. മക്കളുടെ കൂടെ എല്ലാ ടൈമും സ്പെൻഡ് ചെയ്ത് മോള് പറയുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുത്ത് അവളുടെ ഇഷ്ടങ്ങളെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുത്ത് കിട്ടുന്ന ഫ്രീ ടൈം എല്ലാം അവളുടെ കൂടെ സ്പെൻഡ് ചെയ്ത് ഫോണൊക്കെ മാറ്റി വെച്ച് അവളുടെ കൂടെ കളിച്ച് അവളെ ഫുൾ ടൈം എൻഗേജ്ഡ് ആക്കുന്ന ഒരു ടിപ്പിക്കൽ 100% ബെസ്റ്റ് പാരൻസ് ഒന്നല്ല ഞങ്ങള്. എങ്കിൽ പോലും ഈ കോയമ്പത്തൂർ എത്തുമ്പോൾ ഇവിടുത്തെ പോസിറ്റീവ് വൈബ് എന്തോ കുറച്ച് ടൈമെങ്കിലും ഞങ്ങൾ ഒരുമിച്ച്, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് കളിച്ച് തമാശകൾ പറഞ്ഞ് അവളെ എൻഗേജ്ഡ് ആക്കി ഹാപ്പി ആയിരിക്കാൻ നോക്കാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇവിടെ നിൽക്കുമ്പോ മാത്രമായിരുന്നു തോന്നുന്നു കേട്ടോ. ഞങ്ങൾ കോഴിക്കോട് നിൽക്കുമ്പോ ഇത്രത്തോളം അവളായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാറില്ല. അതിങ്ങനെ വേണമെന്ന് വിചാരിച്ച് ചെയ്യുന്നല്ല. പക്ഷെ ഇവിടെ എത്തുമ്പോ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ മൂന്ന് പേരും ഒരു എൻജോയ് മൂഡിലേക്ക് എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. മോളാണെങ്കിൽ അവള് കളിക്കാൻ പോയതാണ്. ഒരു 6 മണി, ഒരു 3 മണി, 3 3:30 ആകുമ്പോ അവള് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവള് തിരിച്ചു വരുന്നത് 6 മണി 6:30 ആകുമ്പത്തേക്കായിരിക്കും. അപ്പൊ സമയം 4 4:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ആലോചിച്ചു, ഇതെങ്ങനെയാ അവളോട് പറയാ, എങ്ങനെയാ ഞങ്ങൾ ഷെയർ ചെയ്യുക, അവള് എങ്ങനെയാണ് അവൾക്ക് സർപ്രൈസ് കൊടുക്കുക എന്നുള്ളതൊക്കെ. അങ്ങനെ അവസാനം ഞങ്ങൾക്കൊരു ഐഡിയ കിട്ടി. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങും പ്രിപ്പറേഷനും ഒക്കെ തുടങ്ങി. അവസാനം എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം മോളെ വിളിച്ചു. അപ്പൊ മോളെ നേരത്തെ വിളിക്കുമ്പോൾ 6 മണി 6:30 ആകുമ്പോഴത്തേക്കാണ് അവള് വരാറുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ അവളെ നേരത്തെ വിളിച്ചപ്പോൾ അവള് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങള് പുറത്തേക്ക് പോവുകയാണ്, ടൗണിൽ എവിടെയെങ്കിലും പോവുകയാണ്. നോർമലി അങ്ങനെയാണ്, നേരത്തെ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഔട്ട് സൈഡ് എവിടേക്കെങ്കിലും പോവാറുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അവളെ വിളിച്ചത് എന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അവള് വരുമ്പാണെങ്കിൽ ഞങ്ങൾ ആരും മാറ്റിയിട്ടുമില്ല, പോകുന്ന വർത്താനൊന്നും പറയുന്നുമില്ല. അപ്പൊ തന്നെ അവള് തുടങ്ങി, എന്തിനത്ര വേഗം എന്നെ വിളിച്ചേ, ഞാൻ കുറച്ചേരം കൂടെ കളിക്കല്ലേ, ഇപ്പൊ ഞാൻ കുറച്ചേരം കൂടെ കളിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവള് പരാതി പറയാൻ തുടങ്ങി. ഈ ടൈമിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഞാൻ ഇത് അഗിയേട്ടനോട് പറഞ്ഞത് മുതൽ അഗിയേട്ടന് എന്നോടുള്ള ഇമോഷനേക്കാൾ കൂടുതൽ എന്നോട് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം, എന്നെ സമാധാനാക്കുന്നതിനേക്കാൾ ഉപരി, ഞാൻ നേരത്തെ കരയായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പൊ എന്നെ സമാധാനപ്പെടുത്തുന്നതിനേക്കാൾ ഉപരി അഗേട്ട ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, വാ നമുക്ക് ഇഷേനെ വിളിക്കുക, ഇഷേനോട് പറയുക അത് എന്നാ. സോ എനിക്ക് മനസ്സിലായത് അഗേട്ടൻ എന്നോടുള്ള ആ ഫീലിങ്സ് എന്താന്നുള്ളത് എനിക്കപ്പൊ ഫീൽ ചെയ്തിട്ടില്ല. ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടിനേക്കാൾ ഉപരി അയ്യേട്ടന് മോളോട് ഇതെങ്ങനെ പറയും, അല്ലെങ്കിൽ കാരണം അവള് ഞങ്ങളെ ലൈഫിൽ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണിത്, വാവ വേണം എന്നുള്ളത്. അപ്പോ എന്തുകൊണ്ടോ അവളോട് ഇതെങ്ങനെ ഷെയർ ചെയ്യുന്നുള്ളതോ അതോ എനിക്കെന്താ മനസ്സിലാവുന്നില്ല, എന്നേക്കാൾ ഉപരി മോളോട് ഇത് പറയുന്നതിന്റെ എക്സൈറ്റ്മെന്റിലായിരുന്നു അഗേട്ടൻ. ഫോർ ഷുവർ ഇത് എനിക്കുള്ള സർപ്രൈസ്, ഇത് ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് ഞങ്ങൾക്കുള്ള സർപ്രൈസിനേക്കാൾ ഉപരി ഇത് ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് ഞങ്ങൾ മോൾക്ക് കൊടുക്കുന്ന ഒരു ബിഗ് സർപ്രൈസ് ആയിരുന്നു. അങ്ങനെ അവളെ ഞങ്ങൾ അസലായിട്ട് സർപ്രൈസ് ചെയ്യിപ്പിച്ചു. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം തന്നെയായിരുന്നു. അതും അവൾ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിളിച്ചപ്പോഴും ഇതിന് വേണ്ടിയിട്ടായിരിക്കുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ന്യൂസ് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാവും എന്നുള്ളതോ, ഇങ്ങനെ ഒരു ഹാപ്പി മൊമെന്റ് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാവും എന്നുള്ളതോ അവൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു അടിപൊളി സർപ്രൈസ് തന്നെയായിരുന്നു മോൾക്ക് ഞങ്ങൾ കൊടുത്തത്. അപ്പൊ ആ സർപ്രൈസ് എന്താ, ഞങ്ങൾ എങ്ങനെയാണ് അവളെ സർപ്രൈസ് ചെയ്തതെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോ.